നമസ്കാരം. ഇന്ന് ലോകം ഒരു വലിയ ഭീതിയിലാണ്. പശ്ചിമേഷ്യ അശാന്തമാണ്. അവിടെ ഒരു യുദ്ധം കൊടുമ്പിരി കൊണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇസ്രായേലും Iran ഉം തമ്മിൽ കൊടുക്കൽ വാങ്ങലുകൾ വളരെ നിരന്തരമായി കൃത്യമായി നടക്കുമ്പോൾ ലോകം ലോകത്തിൻ്റെ മറ്റൊരു ഭാഗം, ആ ഭാഗം കൂടി യുദ്ധ സമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. നമുക്കറിയാം, വർഷങ്ങളായി റഷ്യയും ഉക്രൈനും തമ്മിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നിർബാധം തുടരുകയാണ്. അപ്പോഴാണ്, അതിൻ്റെ ഇടയിലാണ് Israel പലസ്തീനെ, ഹമാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പലസ്തീനിൽ നടത്തിയ അക്രമം. അതിനുശേഷം Iran ഇൽ ഒരു സുപ്രഭാതത്തിൽ Israel നടത്തുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക്. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ലോകം ഇത്തരത്തിലൊരു യുദ്ധ ഭീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും ഒരു കാലഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത രഹസ്യ മിത്രമായിരുന്നു Iran എന്ന് നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വിശ്വസിക്കാനാകും. സത്യമാണ്, ഒരു കാലഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായിരുന്നു is Iran എന്നത് നമ്മൾ ഇപ്പോൾ ഒരു വലിയ പഠനവിധേയമാക്കേണ്ട അല്ലെങ്കിൽ അവ ചിന്തിച്ചു പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കെന്തായാലും അറിയാം, നമ്മൾ പറഞ്ഞു പോ പറയാറുണ്ട്, സാധാരണഗതിയിൽ പറയാറുണ്ട്, കാലം ചരിത്രങ്ങളെ മാറ്റി എഴുതും, പഴയ മുറിവുകൾ ഉണക്കും, പുതിയ മുറിവുകൾ മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അത്തരത്തിലൊരു കഥയാണ് ഇസ്രായേലും Iran ഉം തമ്മിലുള്ള സൗഹൃദം ഇത്ര വലിയ ബദ്ധ ശത്രുതയായി മാറിയതിന് പിന്നിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും പശ്ചിമേഷ്യയിലെ രണ്ട് പ്രബല രാജ്യങ്ങളാണ് ഇസ്രായേലും Iran ഉം. ഒരു ലോകത്തിലെ സൈനിക റാങ്കിങ്ങിൽ പതിനഞ്ചാമത് നിൽക്കുന്ന ഇസ്രായേലും പതിനാറാമത് നിൽക്കുന്ന Iran ഉം പശ്ചിമേഷ്യയിലെ രണ്ട് വലിയ സ്വാധീന ശക്തികൾ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ രണ്ട് രാജ് രാജ്യങ്ങളും ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു. Israel രൂപീകൃതമാകുന്ന കാലത്ത് മധ്യപൂർവ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ പിന്തുണക്കാർ ആരെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയോ ഇന്ത്യയോ ഒന്നുമല്ല, അത് റഷ്യയല്ല, അത് ചൈനയല്ല. പക്ഷേ ആരായിരുന്നു ഈ ബദ്ധശത്രുവായി ഇപ്പോൾ Israel കാണുന്ന Iran ആയിരുന്നു. എന്തായാലും ഒരു കാലത്ത് ഇസ്രായേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധം സൂക്ഷിച്ചിരുന്ന Iran എങ്ങനെ ഇസ്രായേലിൻ്റെ ഒരു വലിയ ശത്രുവായി മാറി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതിൽ നമ്മൾ കുറച്ച് പുറ പുറകിലേക്ക് പോകേണ്ടതുണ്ട്, ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. ഒരു കാലത്ത്, അതായത് ഇസ്രായേലും Iran ഉം തമ്മിൽ സൗഹൃദമുണ്ടായിരുന്ന കാലത്ത് ഏറ്റവും അധികം ജൂതർ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു Iran, ആ രാജ്യമായിരുന്നു Iran. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ പലസ്തീനെ വിഭജിച്ച് Israel, പലസ്തീൻ എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളുണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ നിർദ്ദേശത്തെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത പതിമൂന്ന് രാജ്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് Iran ഉമായിരുന്നു. എന്തായാലും ആയിരത്തി നാനൂ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭയിലേക്ക് ഇസ്രായേലിന് അംഗത്വം നൽകാനുള്ള തീരുമാനത്തെയും Iran ശക്തമായി എതിർത്തിരുന്നു. പിന്നീട് ഈ തുടക്കത്തിലെ ശത്രുതയെല്ലാം മറന്ന് പ്രായോഗിക ഭൗമരാഷ്ട്രീയ വാദവും നയതന്ത്ര താല്പര്യങ്ങളുമെല്ലാം Iran ഉം ഇസ്രായേലും തമ്മിലുള്ള സൗഹൃദത്തിലേക്ക്, രഹസ്യ സൗഹൃദത്തിലേക്ക് തന്നെ വഴിവെച്ചു എന്നത് ചരിത്രമാണ്. അക്കാലത്ത് ഈ രഹസ്യ സൗഹൃദം ആദ്യമൊക്കെ പുറത്ത് പറയാൻ വിസമ്മതിച്ച Iran പിന്നീടത് പരസ്യമാക്കി, തങ്ങൾ ഇസ്രായേലിൻ്റെ ആത്മാർത്ഥ ചങ്ങാതിമാരാണ് എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുർക്കിക്ക് പിന്നാലെ ഇസ്രായേലിനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുന്ന രണ്ടാമത്തെ രാജ്യമായി Iran മാറി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അറബ് വിദ്വേഷത്തെ തകർക്കാനുള്ള സഹായമായിട്ടായിരുന്നു Iran പ്രധാനമായും ഇസ്രായേലിനെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഒരു ത്രിരാഷ്ട്ര രഹസ്യാന്വേഷണ സഖ്യം ട്രിഡന്റ് എന്ന പേരിൽ ഇവർ എല്ലാവരും ചേർന്ന്, അതായത് തുർക്കിയും ഇസ്രായേലും Iran ഉം ചേർന്ന് രൂപീകരിച്ചിരുന്നു. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ ബെൻ ഗുറിയോണും ഷായും കെട്ടിപ്പടുത്ത ഈ സൗഹൃദ രഹസ്യാന്വേഷണ രംഗത്തെ ഈ ഒരു വലിയ ഒരു കൂട്ടായ്മ ആയിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം വരെ വളരെ ദൃഢമായി നീണ്ടിരുന്നു. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് കാലം ഇസ്രായേലും Iran ഉം ഭായി ഭായിമാരായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും കേവലം സാമ്പത്തിക സഹകരണത്തിലുപരിയായ തന്ത്രപരമായിട്ടുള്ള സൈനിക സഹായ സഹകരണത്തിനും ക്രമേണ ഇരു രാജ്യങ്ങളും കൈകോർത്തിരുന്നു എന്നതും ചരിത്രമാണ്. ഇസ്രായേലിൻ്റെ ദേശീയ ഏജൻ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇര Iran ഇൽ രഹസ്യ പോലീസ് സേനയായ സവാക്ക് രൂപീകരിക്കാൻ സഹായിച്ചിരുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ നമുക്കൊരു പക്ഷേ അത്ഭുതമായി തോന്നാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അംബാസിഡർമാരെ കൈ കൈമാ മാറുകയും ചെയ്തിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ നയതന്ത്ര ബന്ധം ശക്തമായതിന് പിന്നാലെ ഇസ്രായേലും Iran ഉം തമ്മിലുള്ള വ്യാപാര ബന്ധം ദൃഢമാകുന്നു. അതിനുശേഷം സൈനിക സുരക്ഷാ സഹകരണത്തിലേക്ക് എത്തിച്ചേരുന്നു. ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പകരമായി Iran ഇൽ നിന്ന് രാജ്യത്തിന് ആവശ്യമുള്ള എണ്ണയുടെ നാൽപ്പത് ശതമാനത്തിലധികം Israel ഇറക്കുമതി ചെയ്യുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. ഇതെല്ലാം സ്വാഭാവികമായും ഇസ്രായേലും Iran ഉം തമ്മിൽ നീണ്ടുനിന്ന പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒരു രഹസ്യ സൗഹൃദത്തിൻ്റെ തെളിവായിരുന്നു. എന്തായാലും വളരെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ഫ്ലവർ പ്രോജക്റ്റ് ആയിരത്തി തൊള്ള തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വാഭാവികമായും ഏർപ്പെട്ടു, ആ ഒരു തരത്തിലേക്കുള്ള ഒരു പ്രോജക്റ്റിൽ ഏർപ്പെട്ടു. എന്തായാലും ഇറാഖിൻ്റെ പതനം കാണുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ അറബ് മേഖലയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അടിച്ചമർത്താൻ തങ്ങൾക്ക് Israel പോലെയുള്ള തന്ത്രജ്ഞരായിട്ടുള്ളൊരു രാജ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകണമെന്നൊരു ആഗ്രഹം Iran ഉണ്ടായിരുന്നു. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഈ ആയത്തുള്ള ഖമേനിയുടെ മരണത്തോടു കൂടി മരണത്തോടെ കുറച്ചുകൂടി യാഥാസ്ഥിതികരായ ആളുകൾ Iran ഇലേക്ക് വരാൻ, ഭരണസാരഥ്യത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. യാഥാസ്ഥിതികമായ നയങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങുന്നു. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭത്തോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന് വിള്ളൽ വീഴുന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് കൂടി നമ്മൾ കടക്കണം. ഇറാഖിൻ്റെ പതനം ഒരുപക്ഷെ ഇസ്രായേലും ഇറാനും ഒരേപോലെ തന്നെ ആഗ്രഹിച്ചിരുന്നു, അമേരിക്ക ഒരേപോലെ ആഗ്രഹിച്ചിരുന്നു എന്ന ഇതിലേക്കൊക്കെ തന്നെ വരുന്ന ഒരു സാഹചര്യത്തിൽ ആ രാഷ്ട്രീയ ഒരു സന്തുലിതാവസ്ഥ ആ അറബ് രാജ്യങ്ങൾക്കിടയിൽ പശ്ചിമേഷ്യയിൽ ഉണ്ടായി വന്ന ഒരു സാഹചര്യത്തിൽ മാത്രമല്ല ഇറാനും ഇസ്രായേലും തമ്മിൽ ഒന്ന് ഉരസാൻ കാരണമായിട്ടുള്ളത്. സ്വാഭാവികമായും ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ ഇറാനിലെ യാഥാസ്ഥിതിക ഭരണകൂടം ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള ചില നിലപാടുകൾ എടുക്കാൻ തുടങ്ങി എന്ന ഒരു തിരിച്ചറിവാണ് ഇസ്രായേലിനെ ഇത്തരത്തിലുള്ള ഒരു പിന്മാറ്റത്തിന് അവരെ പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇപ്പോൾ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വളരെ സങ്കീർണമായിട്ടുള്ള ഒരു യുദ്ധ ഭീതിയിൽ ഇസ്രായേലോ ഇറാനോ രണ്ടിൽ ഏതെങ്കിലും ഒരു രാജ്യം എക്സിസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ രണ്ടിൽ ഒരു രാജ്യം അത് അവർ വീണു പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോഴത്തെ ഒരു പൊതുസ്ഥിതി നോക്കിയാൽ അതിൽ വീണു പോകാൻ സാധ്യത കൂടുതലുള്ളത് Iran തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അമേരിക്കയുടെ മൗനാനുവാദം, അതേപോലെ തന്നെ ജി സെവൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ശക്തികളെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ അനുകൂലിച്ചുകൊണ്ട് ഇറാൻ്റെ പിന്നെ ആണവ പരിപാടികൾ അവർ നിർത്തണമെന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ അവരുടെ പരമാധികാരത്തിന് നേരെ ഒരുപക്ഷെ ഇറാൻ്റെ ഒരു അവരുടെ കൃത്യമായും അവരുടെ രാജ്യത്തിൻ്റെ പൂർണ്ണനാമം തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran എന്നാണ്. ആ ഒരു ചട്ടക്കൂടിൽ അവർ തങ്ങളുടെ ആത്മാഭിമാനം പണയം വെച്ച് ഇസ്രായേലുമായി സന്ധി ചെയ്യുമോ എന്നൊരു കാര്യം കൂടി നമ്മൾ ഇപ്പോൾ വളരെ രീതിയിൽ ആലോചിക്കണം. എന്തായാലും ഒളിമറയില്ലാതെ നമുക്കൊരു കാര്യം പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഇറാനും ഇസ്രായേലും ഭായി ഭായി ആയിരുന്നെങ്കിൽ ഇപ്പോൾ ചകടാ ചകടയാണ്. സ്വാഭാവികമായും ഈ രാജ്യങ്ങൾ രണ്ടും നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാകുമ്പോൾ മേൽക്കോയ്മ അല്പം കൂടുതലുള്ളത് ഇസ്രായേലിൽ നിന്നാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.